നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയില്യം നക്ഷത്രത്തിൻ്റെ മാർച്ച് മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് യാത്രാക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ സമയം അത്ര നന്നായിട്ട് പോകുന്നൊരു സമയമല്ല, എന്നാൽ വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സമയം തന്നെയാണ്. വീട്ടമ്മമാർക്കും വളരെ നല്ല ഒരു സമയമാണ് ഈ മാർച്ച് മാസം. കൂടുതലും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് 22-ന് ശേഷം സാഹചര്യങ്ങൾ മാറി വരുന്നതും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതുമായിട്ട് കാണുന്നുണ്ട്. കുഞ്ഞു മക്കൾക്ക് ഉദര സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞുമക്കളെ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പണം കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക എന്നിവയിൽ നിന്നൊക്കെ ഈ മാർച്ച് മാസം ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് ഉള്ളവർക്ക് മാർച്ചിൻ്റെ ആദ്യ പകുതിയിൽ മന്ദത അനുഭവപ്പെടുമെങ്കിലും അതിനുശേഷം കാര്യങ്ങളൊക്കെ വേണ്ട വിധത്തിൽ നന്നായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാർച്ച് അവസാനമാകുമ്പോഴത്തേക്കിനും സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്ര നല്ല ശുഭകരമായിട്ടുള്ള വാർത്തകളായിരിക്കില്ല ലഭിക്കുന്നത്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ ഒന്നു ചേരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പാസ്സായി വരാനും ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ പോലീസ് കേസുകളിലൊക്കെ ചെന്ന് അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുതർക്കങ്ങൾക്കോ വഴക്കുകൾക്കോ ഒന്നും പോകരുത്. വാക്കുകൾ കൊണ്ട് ഒരുപാട് ശത്രുക്കളെ സമ്പാദിക്കാൻ സാധ്യതയുള്ള ഒരു മാസമാണിത്. അതുകൊണ്ട് വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സ്വത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇടപെടാതിരിക്കുക. ഈ മാസം ഒന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. എന്തായാലും ആയില്യം നക്ഷത്രക്കാരെ ഈ മാർച്ച് മാസം ഒന്ന് സൂക്ഷിച്ച് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. ദോഷപരിഹാരത്തിനായിട്ട് ശാസ്താവിന് യഥാവിധി വഴിപാടും പൂജയും ഒക്കെ നടത്തുന്നത് നന്നായിരിക്കും. വഴിപാടും പൂജയും എന്ന് പറയുമ്പോൾ ഒരുപാട് പൈസ ചിലവാക്കിയുള്ള വഴിപാടും പൂജയുമല്ല. ശാസ്താ ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.